ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ഫ്ലവറാണ് കേട്ടോ വരക്കണത്. ഫ്ലവർ വരക്കാനായിട്ട് അതിൻ്റെ ബേസായിട്ട് ഇതേപോലെ സ്പൈറൽ വരച്ചു കൊടുക്കും. സ്പൈറൽ വരച്ച ശേഷം അതിന് ചുറ്റിൽ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കാം കേട്ടോ. ഹംസ് വരച്ചതിന് ശേഷം ഈ ഒരു ഷേപ്പിലുള്ള പെറ്റലാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റൽ അല്ലെങ്കിൽ ഏത് ഷേപ്പിലുള്ള പെറ്റലാണെങ്കിൽ വരച്ചു കൊടുക്കുക. ഞാൻ ഈ ഒരു ഷേപ്പിലുള്ള പെറ്റലാണ് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ സൈഡൊക്കെയായിട്ട്, അതായത് നമ്മൾ തം ഫിംഗറിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്തൊക്കെ ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുക. അപ്പോൾ സ്പൈറലും ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് വരക്കുന്നത്. അപ്പോൾ അതിനിപ്പുറത്തൊന്നും കൂടെ വരച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഈ രണ്ട് ഫ്ലവർ തമ്മിലുള്ള ഒരു ഗ്യാപ്പില്ല, അവിടെ വീണ്ടും സ്പൈറലും ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ താഴെ ഒരു ഫ്ലവർ വരച്ചില്ലേ, അതിൻ്റെ പെറ്റൽ അതിൻ്റെ മേലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ഫ്ലവറിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇതേപോലെ സ്പൈറലും ഹംസ് വെച്ചിട്ടുള്ള രണ്ട് ഫ്ലവേഴ്സ് വരക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വീണ്ടും വരക്കുക. എന്നിട്ട് അതിന് നമ്മൾ വരച്ച ആ ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ഒരു പെറ്റൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഉള്ളിലും ഇതേപോലെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അത് ഷെയ്ഡ് ചെയ്തതിന് ശേഷം ആ പെറ്റൽസൊക്കെ ഇതേപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പെറ്റൽസൊക്കെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ബോൾഡ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ താഴേക്ക് ഇങ്ങനെ കൊണ്ടും തോറും ആ ഒരു പെറ്റലിനെ ഇങ്ങനെ കട്ടില്ലാണ്ട് കൊണ്ടുവരണം കേട്ടോ. മൊത്തത്തിൽ ആ പെറ്റൽ ഒരേ തിക്കിൽ തന്നെ വരച്ചു കൊടുത്താൽ അത് മൊത്തത്തിൽ കൊളായി പോവും. അപ്പോൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതേപോലെ ഇങ്ങനെ തിന്നായിട്ട് അല്ലെങ്കിൽ ലൈറ്റായിട്ട് വരച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ ഫ്ലവറിൻ്റെ പെറ്റലും നമ്മളിങ്ങനെ ബോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്ലവറിൻ്റെ മേലെ ഭാഗത്ത് വീണ്ടും ഹംസിച്ചിട്ടുള്ള രണ്ട് ഫ്ലവർ വരക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ താഴെ വരച്ചിട്ടുള്ള ആ ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ ഫിംഗർ എത്തണ വരെ ആ ഒരു ഭാഗത്തേക്കാണ് ഡിസൈൻ വരച്ചു കൊണ്ടുവരണം. അപ്പോൾ ആ ഒരു ഫിംഗർ എത്തണ വരെ, ഫിംഗറിൻ്റെ ഏറ്റവും താഴെ ഭാഗം എത്തണ വരെ ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു മെയിൻ ഫ്ലവറും ഇങ്ങനെ വരച്ച് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ഫിംഗറിൻ്റെ താഴെ ഭാഗം എത്തണ വരെ ഈ രണ്ട് എലമെൻറ്റ്സ് വെച്ചിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുക. പിന്നെ ഇവിടെ ഈ രണ്ട് ഹംസ് വരച്ചതിൻ്റെ മേലെ ഒരു ഫ്ലവർ വരക്കാനുള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ രണ്ട് റിങ്സ് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ഡോട്ടും മറ്റേതുമ്മ ഫുള്ളായിട്ടൊരു നമ്മൾ താഴെയല്ല, ഇതിൻ്റെ മുന്നത്തെ ഡിസൈനാണുള്ളത്, ഇതേപോലത്തെ ലീഫും വരച്ച് കൊടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി വരുന്ന സ്പേസിൽ ഗ്രിപ്സ് വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഇനി നമ്മൾ തം ഫിംഗറിന്റെ ഈ ഭാഗത്തായിട്ട് ഇതേപോലെയുള്ള ഗ്രിഡ്സ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രിഡ്സ് വരക്കുമ്പോൾ അത് തമ്മിലുള്ള ഗ്യാപ്പ് ഇത്രമാത്രം മതി. വലിയ ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക കുറേ സ്പേസ് ഉള്ള സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു ഫിംഗറിൽ കുറച്ച് സ്പേസ് വരുന്നിടത്ത് അതിനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെറിയ ഗ്രിഡ്സ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്രിഡ്സ് വരക്കൽ കഴിഞ്ഞിട്ട് ഇനി ഈ ലൈൻസൊക്കെ ടച്ച് ചെയ്യുന്ന ആ ഒരു കോർണറില്ലേ, അവിടെ നമ്മൾ ഡോട്ട്സ് ഇട്ടിട്ട് ഈ ഗ്രിഡ്സിനെ ഒന്നും കൂടി ഭംഗിയാക്കുകയാണ് ചെയ്യണത്. ഇനി അതിന് ശേഷം നമ്മൾ താഴെ വരച്ചിട്ടുള്ള ഒരു ഡിസൈനില്ലേ, അതിന്റെ അവിടെ ഇങ്ങനെ യൂണിന്റെ ഷേപ്പിലൊരു കേർവ്ഡ് ലൈൻ വരച്ചു കൊടുത്തിട്ട് അതുമ്മ ഫുള്ള് ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിന്റെ താഴെ എവിടെയൊക്കെ ഇങ്ങനത്തെ സ്പേസ് ഇങ്ങനെ കിടക്കുന്നുണ്ടോ അവിടെയൊക്കെ ഇതേപോലെ യൂണിന്റെ ഷേപ്പിൽ ഇങ്ങനെ ഒരു കേർവ്ഡ് ലൈൻ വരച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ലൈനുമ്മ മൊത്തം ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ആ ഒരു ലൈനിൽ മൊത്തം ഇതേപോലെയുള്ള ലീവ്സ് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തം ഫിംഗറിൽ കൊടുത്തിട്ടുള്ള അതേ ഗ്രിഡ് ഈ ചെറിയ ഫിംഗറിൽ കൊടുക്കുന്ന ബാക്കി സ്പേസിലും കൊടുക്കണം കേട്ടോ. പിന്നെ മേലക്കുള്ള ഈ ഒരു ഭാഗമല്ലേ, ഇവിടെ ഇതേപോലെ മേലക്ക് 3 കേർവ്ഡ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ ഏറ്റവും സെൻറ്ററിലുള്ള ലൈന് ആ മറ്റേ രണ്ട് സൈഡിലുള്ള ലൈനിനെക്കാട്ടും ചെറുതായിട്ട് നിൽക്കണം കേട്ടോ. അതുമേ ഇതേ ലീവ്സ് തന്നെയാണ് വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ ലീഫിന്റെ ലെങ്ത്ത് ഏതുവരെ വരുമ്പോഴാണ് ഭംഗി, അത്രയും വരെ ഇങ്ങനെ ലെങ്ത്ത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ വരച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി ഫിംഗേഴ്സിൽ ഡിസൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലും ആദ്യം ഇതേപോലെ 3 ലൈൻസ് വരച്ചെടുക്കുക. അതിനുശേഷം ഏറ്റവും താഴത്തെ ലൈനിൽ ഇതേപോലെ ഹംസ് വരച്ചെടുക്കുക കേട്ടോ. ഹംസ് വരച്ചെടുത്തതിന് ശേഷം അതിന്റെ മേലെ വരുന്ന ഈ ഒരു ലൈനില്ലേ, അതിന്റെ സെൻറ്റർ ഭാഗം ഇതേപോലെ ഒന്ന് ബോൾഡ് ചെയ്തെടുക്കുക. ബോൾഡ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ആ സ്പേസിൽ നമ്മൾ മറ്റ് ഫിംഗേഴ്സിലൊക്കെ കൊടുത്തിട്ടുള്ള ആ ഗ്രിഡ്സാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ലൈൻസൊക്കെ ടച്ച് ചെയ്യണ ഭാഗത്ത് ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിന്റെ ഫൈനൽ ഔട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.